Mavoor media news ടൈമിലേക്ക് സ്വാഗതം.
തറയിട്ട കാഞ്ഞിരത്തിങ്ങൽ കുടുംബസംഗമവും അവാർഡ് ദാനവും നടത്തി. പുൽപ്പറമ്പ് തറയിട്ട കാഞ്ഞിരത്തിങ്ങൽ ഉമ്മർ ആമിന ദമ്പതികളുടെ ഓർമ്മയിൽ വർഷം തോറും നടത്തിവരുന്ന തറയിട്ട കാഞ്ഞിരത്തിങ്ങൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചെട്ടിയാൻ തൊടിക കുടുംബത്തിലെ മുതിർന്ന കാരണവർ മർഹൂം സി ടി അബ്ദുൾ ജബ്ബാറിന്റെ ഓർമ്മയിൽ പണി കഴിപ്പിച്ച സായാഹ്നത്തിൽ വെച്ച് നടന്ന ചടങ്ങ് അദ്ദേഹത്തിന്റെ ഭാര്യയും എഴുത്തുകാരിയുമായ മറിയം ജബ്ബാർ സി ടി ഉദ്ഘാടനം ചെയ്തു. S S L C, plus two തുടങ്ങി ഉന്നത മത്സര പരീക്ഷകളിൽ വിജയികളായവരെയും മറ്റു മേഖലകളിൽ തിളങ്ങിയവരെയും പരിപാടിയിൽ ആദരിച്ചു. വഹീദ് ടി കെയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കൺവീനർ നൌഷാദ് ടി കെ സ്വാഗതവും ബഫീർ ടി കെ നന്ദിയും പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയയായ മഹ്ജൂറ ബഷീർ ഒരു പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു നിന്ന് പൂർണ്ണമായി അപരിചിതയായ ഒരമ്മയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ആ അമ്മയെ കൂടെ കൂട്ടിയ മഹ്ജൂറ അവരെ മൂന്ന് മാസത്തോളം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. വേടന്റെ അമ്മയ്ക്ക് സ്വന്തം ഉമ്മയുടെ സ്നേഹവും കരുതലും പകർന്നു നൽകിയ തറയിട്ട കാഞ്ഞിരത്തിന്റെ മുതിർന്ന സഹോദരി മഹ്ജൂറയെ ഉമ്മമാരുടെ കൂട്ടം പൊന്നാട നൽകി ആദരിച്ചു. കുടുംബാംഗങ്ങളായ ആയിഷ ചക്കിങ്ങൽ, മൈമുന ടി കെ, മഹ്ജൂറ, ഷെരീഫ ബദർ, നസ്രീന ബഷീർ, അഡ്വക്കേറ്റ് സഫ ജന്ന ടി കെ, ഷമീറ ടി കെ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. അമീൻ T K, Siyad T K, Mubaris T K, Anas T K, Basim T K, Nada Basheer T K, Rena Badar T K എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.